ഇന്നത്തെ എൻ്റെ റെസിപ്പി നല്ല അടിപൊളിയായിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള ഒരു ലഡുവാണ്. ആർക്ക് വേണമെങ്കിലും ഏത് അസുഖമുള്ളവർക്കും കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി healthy laddu. ഡയറ്റ് നോക്കുന്നവർക്കും ഡയബറ്റിക് ആയിട്ടുള്ളവർക്കും അങ്ങനെ കുട്ടികൾക്കുൾപ്പെടെ എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടമാകുന്ന ഈ ഒരു ലഡു നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കിയിട്ട് വരാം. നമ്മുടെ ഹെൽത്തി ആയിട്ടുള്ള ലഡു ഉണ്ടാക്കാനായിട്ട് ഞാൻ ഒരു കപ്പ് പംകിൻ സീഡ് എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഈ ഒരു പാത്രത്തിലോട്ട് ഇട്ട് കൊടുക്കാം. അടുത്തതിലേക്ക് നമ്മൾ ഒരു കപ്പ് കാഷ്യൂനട്ട് ഇട്ട് കൊടുക്കുകയാണ്. അടുത്തതിലേക്ക് ദാ ഒരു കപ്പ് ബദാം പരിപ്പ് ഇട്ട് കൊടുക്കുകയാണ്. അടുത്തതിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നത് ഫ്ലാക്സ് സീഡാണ്, ഒരു അര കപ്പോളം ഉണ്ട്. ഇനി ഇട്ട് കൊടുക്കുന്നത് ചിയാ സീഡാണ്, ഒരു കാൽ കപ്പോളം ഉണ്ട്. അടുത്തത് ഞാൻ പീനട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. പീനട്ട് അലർജി ഉള്ളവർ ഈ ഒരു പീനട്ട് അങ്ങ് ഒഴിവാക്കി വെച്ചാൽ മതി. ഞാൻ കുറച്ചേ ഇട്ട് കൊടുക്കുന്നുള്ളൂ, ഒരു കാൽ കപ്പോളേ ഉള്ളൂ. അടുത്തതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് നമ്മുടെ ലോട്ടസ് സീഡാണ്, അത് രണ്ട് കപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് ഓട്സിൻ്റെ പഫ്ഡായിട്ട് പഫ്ഡ് ഓട്സാണ് ഇട്ട് കൊടുക്കുന്നത്. അത് ഇതുപോലൊക്കെ വാങ്ങിക്കാൻ കിട്ടും. ഞാൻ കാണിച്ചു തരാം. ദാ ഇതുപോലൊക്കെ കിട്ടും. ഞാൻ ലുലുന്നാണ് വാങ്ങിച്ചിരിക്കുന്നത്. ഇതുപോലൊക്കെ ഓട്സ് പഫ് എന്ന് പറഞ്ഞിട്ട് കിട്ടും. നമ്മുടെ ഓട്സ് പഫ്ഡ് റൈസൊക്കെ കിട്ടത്തില്ല, അതുപോലെ തന്നെ ഓട്സിൻ്റെ പഫ്ഡ് ആയിട്ടുള്ള സംഭവമാണ്. ഇതിന് പകരമായിട്ട് നമ്മുടെ ഒറിജിനലായിട്ടുള്ള ഓട്സ് അങ്ങ് ഇട്ടാലും മതി, കുഴപ്പമൊന്നുമില്ല. ഞാനിതിപ്പോൾ ഉണ്ടായതുകൊണ്ട് അങ്ങ് ഇട്ടെന്നേ ഉള്ളൂ. അടുത്തതിലേക്ക് നമുക്ക് കുറച്ച് എള്ള്, അതായത് ഒരു അര കപ്പോളം എള്ളുണ്ട്, അതുകൂടെ നമ്മളൊന്ന് റെഡിയാക്കി വെച്ചിരിക്കണം. ഇത് കഴുകി ഉണക്കി വെച്ചിരിക്കുന്ന എള്ളാണ്. ഇത് നമുക്ക് ഇത് പൊടിക്കേണ്ട കാര്യമില്ല, ഇത് നമുക്കല്ലാതെ തന്നെ ഇങ്ങനെ തന്നെ ചേർക്കാം. അതുകൊണ്ടാണിത് ഞാൻ മാറ്റി വെച്ചിരിക്കുന്നത്. ഇനി നമുക്ക് ഇതെല്ലാം ഒന്ന് നന്നായിട്ടൊന്ന് വറുത്തെടുക്കുക. എണ്ണയൊന്നും ഒഴിച്ചു കൊടുക്കണ്ട, അല്ലാണ്ട് തന്നെ ഇത് നമുക്കൊന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കാം. പിന്നെ നമുക്ക് ഇതിനെ ഇതിനകത്തേക്ക് മധുരത്തിന് ആവശ്യമായിട്ട് ഞാൻ ഡേറ്റ്സാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. ഇതുപോലെ ഇങ്ങനെ അലുത്തായിട്ടുള്ള ഇങ്ങനെ അലുന്നു പോകുന്ന ഡേറ്റ്സ് എടുക്കാൻ ശ്രമിക്കണം. മറ്റേ കട്ടിയുള്ള ഡേറ്റ്സ് ആകുമ്പോൾ ഇതുപോലൊക്കെ നമുക്ക് ഒന്ന് മിക്സിയിലിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കാൻ പറ്റത്തില്ല. സീഡ് കളഞ്ഞിട്ടുള്ള ഡേറ്റ്സ് എടുക്കണം. ഞാനിതുപോലൊക്കെ എല്ലാം എടുത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഏകദേശം ഒരു ഇരുന്നൂറ് ഗ്രാമോളം ഉണ്ട് ഇത്. ഇപ്പം ഞാനിതെല്ലാം കൂടെ ഇച്ചിരി കൂടെ വലിയൊരു പാത്രത്തിൽ ഇട്ട് കൊടുത്തു. ഇതിനി നമുക്ക് നല്ലതായിട്ടൊന്ന് ഇളക്കി ഒന്ന് ഡ്രൈ റോസ്റ്റ് ആക്കി എടുക്കണം. നമ്മളിതൊന്ന് ഡ്രൈ റോസ്റ്റ് ആക്കി എടുക്കുന്ന നേരം കൊണ്ട് വേറൊരു അടപ്പയിൽ നമ്മൾ ആ എടുത്ത് വെച്ചിരിക്കുന്ന എള്ളുണ്ടല്ലോ, അതും ഇതുപോലെ തന്നെ ഒന്ന് ഡ്രൈ റോസ്റ്റ് ആക്കി എടുക്കണം. നമ്മളിതിൻ്റെ കൂടെ ഇട്ടത് പൊടിക്കുന്നില്ല, കാരണം അതുകൂടെ പൊടിക്കുമ്പോൾ ഇത് ഒരുമാതിരി കറുത്തിരിക്കും. അല്ലെങ്കിൽ നിങ്ങൾ വെള്ള എള്ള് എടുക്കുവാണെങ്കിൽ ഇതിൻ്റെ കൂടിട്ട് തന്നെ അങ്ങ് പൊടിച്ച് ചേർത്താലും മതി. ഇട്ട് കൊടുത്തിരിക്കുന്ന പംകിൻ സീഡ്, അതുപോലെ ഫ്ലാക്സ് സീഡ്, അതുപോലെ തന്നെ ചിയാ സീഡൊക്കെ ഇതുപോലൊക്കെ ഒന്ന് പൊട്ടി വരും. ആ സമയം നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. അപ്പോൾ ഇതെല്ലാം നല്ലതായിട്ടൊന്ന് ചൂടായിട്ടുണ്ട്. അത് നമുക്ക് പൊടിക്കാനുള്ള പിന്നെ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് ഇതെല്ലാം ചൂടാക്കുന്നത്. മാത്രമല്ല ഇത് കുറച്ച് നാൾ ഇരിക്കണമെങ്കിലും ഇതുപോലൊക്കെ ചൂടാക്കിയിട്ട് വേണം ഇതുപോലൊക്കെ പൊടിക്കാനായിട്ട്. ഇതിനി ഒന്ന് തണുത്തതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കണം. അപ്പം നമ്മുടെ വറുത്ത് വെച്ചിരിക്കുന്നതൊക്കെ ഒരുവിധമൊക്കെ ഒന്ന് തണുത്ത് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ഇതെല്ലാം ഒന്ന് ഒത്തിരി അങ്ങ് പൊടിയൊന്നും വേണ്ട, ജസ്റ്റ് ക്രഷ് ചെയ്ത് നമുക്ക് ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. നമുക്കിത് കുറേശ്ശെ കുറേശ്ശെ ഇട്ടതൊന്ന് പൊടിച്ചെടുക്കാം. എള്ള് ഞാൻ പറഞ്ഞില്ലേ നേരത്തെ, ഞാൻ ജസ്റ്റ് ഒന്ന് ഒന്ന് ജസ്റ്റ് ഒന്ന് ഇതൊന്ന് പൊട്ടുന്ന പരുവുണ്ടല്ലോ, ആ ഒരു പരുവാക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇത് നല്ലതായിട്ട് തണുത്ത് വന്നിട്ടുണ്ട്. ഇതിനി ഞാൻ ഇതെല്ലാം ഒന്ന് പൊടിച്ചിട്ട് എടുത്തതിന് ശേഷം കാണിച്ചു തരാം. ഈ ഒരു രീതിയിൽ പൊടിച്ചെടുത്തേച്ചാൽ മതി. ഈ ഒരു രീതിയിൽ പൊടിച്ചിട്ട് നമുക്കിതിനകത്തോട്ടൊന്ന് മാറ്റിയിടാം. ഇതെല്ലാം ഞാൻ ഇതുപോൽക്കൊന്ന് പൊടിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഈ ഒരു രീതിയിൽ ഞാനെല്ലാം പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇതിനെ നമുക്ക് ഇതിനകത്തിട്ട് ഇളക്കാൻ പറ്റത്തില്ല, അതുകൊണ്ട് ഇപ്പോൾ ഞാൻ എടുത്ത പാത്രത്തിലോട്ട് ഇതൊന്ന് മാറ്റുവാണ്. ഇനി നമുക്ക് ഇതുകൂടെ ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുക്കാം. എന്നിട്ട് ഇതുകൂടെ ഒന്ന് ക്രഷ് ചെയ്തെടുക്കണം നമ്മുടെ മിക്സിയുടെ ജാറിലോട്ട്. അപ്പോൾ ദേ ഡേറ്റ്സ് കൂടെ ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുക്കുകയാണ്. ചെറുതായിട്ടൊന്ന് ചൂടായി കഴിയുമ്പോൾ നമുക്കിത് സ്റ്റൗ ഓഫ് ചെയ്യാം. ഇനി ഇത് കുറച്ച് നേരം ഒന്ന് തണുത്തതിന് ശേഷം നമുക്കിതിനെ ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. ഡേറ്റ്സ് ഒന്ന് തണുത്ത് വന്നപ്പോൾ എന്താ ഇതുപോലൊക്കെ ഞാൻ മിക്സിയിലിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിനി നമുക്ക് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി ബാക്കിയുള്ള ഡേറ്റ്സ് കൂടെ ഞാൻ ഇതുപോലെ ആക്കിയെടുത്തിട്ട് കാണിച്ചു തരാം. ഇതെല്ലാം കൂടെ എന്നിട്ട് നമുക്ക് മിക്സ് ചെയ്തെടുത്ത് വെച്ചാൽ മതി. അപ്പോൾ ഞാൻ ഇതുപോലത്തെ ഡേറ്റ്സ് കൂടെ ഇതുപോലൊക്കെ ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മണത്തിനാവശ്യമായിട്ട് ഏലക്കാപ്പൊടി ഒന്ന് ഇട്ട് കൊടുക്കാം. അത് ഓപ്ഷണലാണ്, നിങ്ങൾക്ക് ഇത്തിരി ഒരു ലഡുവൊക്കെ അല്ലേ, അപ്പോൾ ഇത്തിരി ഒരു മണം ഇരുന്നോട്ടെന്ന് വിചാരിച്ചിട്ട് ഞാനിപ്പോൾ പഞ്ചസാരയും ഏലക്കയോടെ പൊടിച്ചതാണേ, അന്നേരം കുറച്ചൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു രണ്ട് ടേബിൾ സ്പൂണ് നെയ്യോട് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇതെല്ലാം കൂടെ ചേർത്തിട്ട് നമുക്ക് അതൊന്ന് ഇളക്കിയെടുക്കാം. അത് കൈവച്ച് തന്നെ നമുക്ക് ഇളക്കാം, അല്ലെങ്കിൽ ഇത് എല്ലായിടത്തും കൂടെ എത്തത്തില്ല. അതുകൊണ്ട് ഞാൻ കൈ കൈവച്ച് തന്നെ നല്ലതായിട്ടൊന്ന് ഇളക്കിയെടുക്കുകയാണ്. ഈ ഒരു രീതിയിൽ ഞാനെല്ലാം ഇളക്കി ഇതുപോലൊക്കെ വെച്ചിട്ടുണ്ട്. കാരണം നമ്മുടെ ആ ഡേറ്റ്സ് ഒക്കെ ഉണ്ടല്ലോ, നല്ലതായിട്ട് ഇളകി വരണമെങ്കിൽ നമ്മളിങ്ങനെ തന്നെ ഒന്ന് ഇളക്കി കൊടുത്തെങ്കിലേ പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ മധുരം ചിലയിടത്ത് ചില ഭാഗത്ത് കൂടിയും ചില ഭാഗത്ത് കുറഞ്ഞുമൊക്കെ ഇരിക്കും. അപ്പോൾ ഇതുപോലൊക്കെ ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് കയ്യിലോട്ട് ഒന്നെങ്കിൽ നിങ്ങൾക്ക് ഒന്ന് കൈ കഴുകിയിട്ട് നല്ലതായിട്ട് തുടച്ചതിന് ശേഷം, ഒട്ടുമേ വെള്ളമയം ഇല്ലാതെ തുടച്ചതിന് ശേഷം കുറച്ചൊരു എണ്ണമയം നെയ്മയം പുരട്ടുക. കുറച്ചൊരു നെയ്മയം നമ്മുടെ കയ്യിലോട്ടൊന്ന് പുരട്ടുക. ഇതുപോലെ ഞാൻ കുറച്ചൊരു നെയ്യൊന്ന് തൂത്ത് കൊടുത്തിട്ടുണ്ട് ഇപ്പോൾ കയ്യിലോട്ട്. എന്നിട്ട് ഇതേലെ കുറേശ്ശെ എടുത്തിട്ട് നമുക്ക് ഉരുളയാക്കാം.
അതിൻ്റെ വലുപ്പമൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ആക്കിയെടുത്താൽ മതി. ഞാനിപ്പോൾ ഈ ഒരു രീതിയിലാണ് ആക്കുന്നത്. നല്ല മുറുക്കി മുറുക്കി അങ്ങ് ഇതുപോലെ കൊണ്ടാക്കിയാൽ മതി. അപ്പോൾ അത് പൊട്ടത്തുമില്ല. കണ്ടില്ലേ, ഇതുപോലൊക്കെ ആക്കിയെടുത്താൽ മതി. അപ്പം ഞാൻ ലഡ്ഡു എല്ലാം ദാ ഇതുപോലൊക്കെ ഉരുട്ടി എടുത്തിട്ടുണ്ട്. നല്ല അപാര ടേസ്റ്റാണ് കേട്ടോ. ടേസ്റ്റ് മാത്രമല്ല, ഹെൽത്ത് വൈസ് നോക്കുവാണെങ്കിൽ ഏറ്റവും ബെസ്റ്റാണ് ഇതൊക്കെ ഒന്ന് കഴിക്കുന്നത്. ആർക്ക് വേണമെങ്കിലും കഴിക്കുകയും ചെയ്യാം. ഇതെല്ലാം ഒരെണ്ണം ഒന്നോ രണ്ടോ ഒക്കെ കഴിച്ചു കഴിഞ്ഞാൽ തന്നെ നല്ല ഹെൽത്തിയാണ്. മാത്രമല്ല നമ്മളിതിനകത്ത് വേറെ മധുരവും മധുരമൊന്നും ചേർത്തിട്ടില്ല. പക്ഷേ ഞാൻ ചേർത്തിരിക്കുന്ന ആ മധുരം പെർഫെക്റ്റാണ്. പിന്നെ കൂടുതൽ മധുരം വേണ്ടവർക്ക് ഇത്തിരി കൂടെ വേണമെങ്കിൽ ഒന്ന് ചേർത്ത് കൊടുക്കാം. അധികം മെനക്കേടൊന്നും ഇല്ലാണ്ട് നല്ല ഹെൽത്തി ആയിട്ടുള്ള ലഡ്ഡു ഇതുപോലൊക്കെ തയ്യാറാക്കി കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ ഒരുപോലെ കഴിക്കാം. അപ്പോൾ എല്ലാവരും ഇതുപോലൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കുക, അഭിപ്രായങ്ങൾ അറിയിക്കുക. അപ്പോൾ എപ്പോഴും പറയുന്ന പോലെ തന്നെ എൻ്റെ റെസിപ്പീസ് ഇഷ്ടമുള്ള എല്ലാവരും please like, share and subscribe. അപ്പോൾ ഇനി ഒരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബായ്.